Hi friends, Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പെരി പെരി ചിക്കൻ പോളയുടെ റെസിപ്പിയാണ്. വളരെ സ്പൈസിയാണ്, വളരെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കണ്ണൂർ അതുപോലെ തന്നെ കോട്ടയം ഭാഗത്തൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഡിഷാട്ടോ. അപ്പം ഞാനും ഇതുപോലെ ഉണ്ടാക്കി നോക്കി, വളരെ പെർഫെക്ഷനോടി പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് അഡാ ടേസ്റ്റും അതുപോലെ തന്നെ നോമ്പ് തുറക്കും, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്പൈസി ആയിട്ട് കഴിക്കുമ്പോൾ അതും പെരി പെരി സോസും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേറ്റ് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്കും സബും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് എല്ലോട് കൂടിയുള്ള ചിക്കനാണ്, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മസാല ഒന്ന് കൂട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചുള്ള കാശ്മീരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനിപ്പോൾ ഇതിലേക്കൊന്ന് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് വലിയ ജീരകത്തിന്റെ പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീരും അതുപോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മൈദ ഒരു ഒന്നോ ഒന്നേകാൽ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം പിന്നെ ഒരുപാടൊന്നും വേണ്ട, നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതിനിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിനിപ്പോൾ ഇതിലേക്കൊന്ന് നമുക്ക് ശാലോ ഫ്രൈ ആക്കി ഒന്ന് എടുക്കണം. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് റെസ്റ്റ് ചെയ്തിട്ട് വെക്കേണ്ടത് ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഞാനിതാ മസാലയൊക്കെ കൂട്ടി ആ ഒരു അപ്പൊ തന്നെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ഭാഗം ആവുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ അതൊന്ന് സിമ്മാക്കി ഇട്ട് കൊടുത്താൽ മതി. അത് സാവകാശം കടന്നത് വെന്ത് വന്നോളൂ. അപ്പൊ അതവിടെ ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലെ ജാറിട്ടാൽ മതി കേട്ടോ. അതിന്റെ അത് അതൊന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്ക് ഇതിന്റെ പെരി പെരി സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സവോള ഉണ്ടല്ലോ, വലിയ ഉള്ളി, അതിന്റെ ഒരു പകുതി, ഒരു ഇതുപോലെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വെളുത്തുള്ളി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുക്കാം. അപ്പം വലുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും, അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അതിനിപ്പോ ഇതിലേക്ക് കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പൊ എരിവ് കുറച്ച് കുറവാകും. ഇതിപ്പോ സാധാ മുളകാണ്, ആ വറ്റൽ മുളക് ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. അപ്പൊ അഥവാ പെരി പെരി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോ നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ക്രഷ് ആക്കി എടുക്കണം.
ഞാനിപ്പോ ഇവിടെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് അടിപൊളി നല്ലൊരു പിന്നെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പോ ഇതിലേക്ക് കുറച്ച് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ സൺഫ്ലവർ ഓയിലിനെ വീണ്ടും എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് സവോള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോ വലിയ സവോളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒന്നര ഒക്കെ മതിയാവും. അതിനിപ്പോ അതിലേക്ക് ഞാനിപ്പോ ഇട്ട് കൊടുത്തുള്ള തക്കാളി, ഒരു തക്കാളി അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോ അതിലേക്ക് ഒന്ന് ഒന്ന് വാടിക്കിട്ടണം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ വഴറ്റിയെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ തക്കാളി പകരമായിട്ട് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ അതിലേക്ക് ഇട്ടിട്ടുള്ളത് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമ്മൾ ചെറിയ ജീരകത്തിന്റെ പൊടി ഉണ്ടല്ലോ അതും കൂടെ വറുത്ത് പൊടിച്ചത് അതും കൂടെ ഞാനൊരു കാൽ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് നമ്മളെ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. സോസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോണ വരെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് ഇതാക്കി എടുക്കണം. ഇനിയിപ്പോ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും വേണം. അതുപോലെ തന്നെ ഇതിന്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോവണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരു നാലോ അഞ്ചോ മിനിറ്റ് തന്നെ വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ നമ്മളെ ഇതാ നല്ല പോലെ സെറ്റായിട്ട് തന്നെ കിട്ടും. അപ്പൊ അടിയത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ആ ഒരു പച്ചമണൊക്കെ പോയിട്ട് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പൊ നമ്മളെ ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ അത്യാവശ്യം ചിക്കൻ ഉണ്ടെങ്കിലാണ് ഇത് കഴിക്കുമ്പോഴും അതുപോലെ തന്നെ സ്പൈസി ആയിട്ട് ഇരിക്കുമ്പോഴും ആണ് ഇതിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ മുന്നിട്ട് നിൽക്കുന്നത്. നമ്മൾ ചിക്കൻ കുറച്ചൊക്കെ വേണം കേട്ടോ. അപ്പൊ അതാ ഞാൻ അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. അപ്പൊ ഇവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന്റെയൊക്കെയുള്ള ബാറ്റർ ഉണ്ടല്ലോ അതും കൂടി റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോ ഇതാ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. അതിനിപ്പോ അതിലേക്ക് വേണ്ടത് പിന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു കപ്പ് മൈദയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് അളവോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പാലും കൂടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനതിൽ മുക്കാലേറെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് ബാക്കി വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാ കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ദാ ഒരു കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പൊ ദാ ഈ ഒരു തിക്കിലാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തിക്കായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കപ്പ് പാലിനെ പാകമായിരിക്കും കേട്ടോ ഈ ഒരു അളവില്.
അപ്പൊ ദാ ഈ ഒരു തിക്കിലാണ് നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസും ആവരുത്, എന്നാ ഒരുപാട് തിക്കും ആകരുത്. ഇനിയിപ്പോ ദാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ദാ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആക്കിയിട്ട് ബാക്കി നമുക്ക് തുണി വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോ നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പകുതി ഭാഗം നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ആകണ വരെ ആക്കി കൊടുക്കാം. ശേഷം ഇതെന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ്, അതായത് പതിനഞ്ച് സെക്കൻഡ് മാത്രം അടച്ചു വെച്ചിട്ട് ഒന്ന് ഒന്ന് ആവി കയറ്റിയിട്ട് അതാ ശേഷം നമുക്ക് എന്താ വെച്ചാൽ ബാക്കി ഫില്ലിങ്സ്, പകുതി ഫില്ലിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പകുതിയിലേറെ തന്നെ ചെയ്ത് കൊടുക്കണം. കുറച്ച് ഒരു കാൽ ഭാഗം നമ്മൾ മാറ്റി വെച്ചാൽ മതി കേട്ടോ, മേൽഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പം അരുവ് കൂടെ ആവാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി പകുതി ഭാഗം നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എന്താ വെച്ചാൽ സെന്ററിൽ നിന്ന് മുതൽ ഇതുപോലെ ഒന്ന് വേണം നമ്മൾ ചുറ്റിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇതാ ഈ അരുവ് ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോഴേ മാവ് അടിയിൽ ഇറങ്ങി വരുള്ളൂ. ശേഷം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പൊ പാൻ എടുക്കുമ്പോ നോൺ സ്റ്റിക്ക് എടുക്കുക. ഇനിയിപ്പോ ഈ ഒരു പാൻ തന്നെ ആവണമെന്നില്ല, സാധാ പിന്നെ ഫ്രൈ പാൻ ഉണ്ടല്ലോ അതായാലും മതി കേട്ടോ. ഇനിയിപ്പോ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡ് ഒന്ന് ഇങ്ങനെ അടച്ചു വെക്കാം. അപ്പൊ ഒന്ന് ചെറുതായിട്ട് ആവി കയറും. അതിനുശേഷം നമുക്ക് എന്ത് വെച്ചാൽ ബാക്കി ഫില്ലിംഗ് ഉണ്ടല്ലോ അതും കൂടെ നമുക്ക് ഇതിന്റെ മേൽഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോ ഇതുപോലെ കട്ടില്ലാത്ത പാത്രമൊക്കെ ആണെങ്കിൽ അടിയിൽ ചെറിയതായിട്ടൊരു വേറെ ഏതെങ്കിലും നോൺ സ്റ്റിക്കിന്റെ പാത്രം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തവി ഒന്ന് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് അതിന്റെ മേലെ വെച്ചിട്ട് ചെറിയ തീയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോ ഇതാ ബാക്കി ഫില്ലിംഗ് ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന്റെ ആ ഒരു ഇടയിൽ നമുക്കിതൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ ദാ ഇവിടെ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ദാ ഇതുപോലെ പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. അപ്പൊ അതുപോലെ ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ ഇതിവിടെ പാകമായി വന്നിട്ടുണ്ട്. അതിനിപ്പോ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മൾ തീ വാക്കുമ്പോ ഇതുപോലെ വേണം ചെയ്യാൻ. നല്ല സ്ലോ പറ്റ സിമ്മാക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് എന്താ പറയാ ഇതാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടിഭാഗമൊക്കെ ഒന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നല്ല പെർഫെക്ഷനോട് തന്നെ നമുക്ക് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനിപ്പോ അത് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അപ്പൊ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ എടുക്കാൻ തന്നെ പാകത്തിന് കിട്ടും കേട്ടോ. ഒരു ഭാഗം ഒരു നുള്ളു കരിഞ്ഞിട്ടോ പൊരിഞ്ഞിട്ടോ ഒന്നുമില്ല, നല്ല പെർഫെക്ഷനോട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്യാം. അപ്പൊ നമ്മള് എന്താ പറയാ ഈ ഒരു പാനിൽ നിന്ന് എടുത്തിട്ട് ഒരു പുറത്ത് വെക്കരുത്, കാരണം എന്തെങ്കിലും കാസറോൾ അങ്ങനെ കെട്ട് വെക്കണം. പറ്റ തണുത്ത് കഴിഞ്ഞാൽ തന്നെ ഇത് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ചൂടോട് കൂടി കഴിക്കണം. അപ്പൊ നമ്മളൊരു ചൂടാറാത്ത പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചാൽ മതിയാവും. ഇനിയിപ്പോ നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ ആകുമ്പോഴേ. ഇനിയിപ്പോ ഇതൊന്ന് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എന്താ പറയാ നല്ല പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതെന്താ പറയുക, ഈ ഒരു പോളയുടെ പ്രത്യേകത നല്ലൊരു സോഫ്റ്റ് ആട്ടോ. അപ്പൊ അതാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനിപ്പോ ഇതുപോലെ വേറെ വീഡിയോറ്റൊക്കെ ഞാൻ വരാം ഇൻഷാല്ലാ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീണ്ടും പറയാൻ തന്നെ ലൈക്കും സബൊക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye bye. Thank you.